ഇന്ന് ലഹരി മാഫിയകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കലാലയങ്ങളാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഒരു ഭാഗത്ത് ഈ രൂപത്തിൽ ലഹരി മാഫിയകൾ പ്രിയമുള്ളവരെ കളം നിറഞ്ഞ് ആടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, മറ്റൊരു ഭാഗത്ത് പരിഷ്കൃത കേരളം എന്ന് പലപ്പോഴും നമ്മൾ ഊറ്റം കൊള്ളുന്നു. അതേ വലിയ സംസ്കാര സമ്പന്നരാണ് നമ്മളെന്ന് നമ്മളെപ്പോഴും അഭിമാനിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞാൻ പറയട്ടെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, 19 വയസ്സുള്ള ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത ഈ കഴിഞ്ഞ ദിവസത്തിലെ പത്രങ്ങളിൽ നമ്മൾ കണ്ടു. എന്തിനാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്? എന്തിനാണ് ആ പെൺകുട്ടി ജീവനൊടുക്കിയത്? 19 വയസ്സ് മാത്രം പ്രായമുള്ള, ജീവിതത്തിന്റെ മധുരമായ ഘട്ടത്തിലേക്ക് കടക്കുന്ന ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് പ്രിയമുള്ളവരെ, നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച കാരണം കൊണ്ടാണ്. തന്റെ നിറത്തിനെ അധിക്ഷേപിച്ച കാരണം കൊണ്ടാണ് ആ 19 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ജീവനൊടുക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, മലയാളി അതേ ലജ്ജ കൊണ്ട് തല താഴ്ത്തുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഈ രൂപത്തിൽ എന്നോ ഈ നാടിൽ നിന്ന് ഉച്ചാടനം ചെയ്യേണ്ട അതേ ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിലുള്ള വൈജാത്യങ്ങൾക്കെതിരെ ശക്തമായി ഘോരഘോരം നമ്മൾ പ്രസംഗിക്കുമ്പോഴും അതേ നമ്മൾ എഴുതുമ്പോഴും അത്തരം ഉച്ചനീചത്വങ്ങൾ ഇപ്പോഴും നമുക്കിടയിൽ, നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ പ്രിയമുള്ളവരെ വളരെ സജീവമായി ഉണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇത്തരം വാർത്തകൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറയട്ടെ, അതേപോലെ മറ്റൊരു ഭാഗത്ത് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഉത്തരവാദിത്വമില്ലാത്ത, ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഒരു യുവ സമൂഹം ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയട്ടെ, ഈ ഭാരതത്തിൽ, ഈ മഹത്തായ ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരുപാട് ഒരുപാട് വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്ക്, ഒരുപാട് വിജയകരമായ സമരമുറകൾക്ക്, വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരുപാട് വിപ്ലവങ്ങൾക്ക് നാന്ദി കുറിച്ച, തുടക്കം കുറിച്ച ഒരു യുവതലമുറ കഴിഞ്ഞ കാലത്തിൽ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ നമ്മൾ അഭിമാനിക്കുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, കേന്ദ്ര യൂണിവേഴ്സിറ്റികളുണ്ട്, കേരള യൂണിവേഴ്സിറ്റികളുണ്ട്. അത്തരം സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും കേന്ദ്ര യൂണിവേഴ്സിറ്റികളിൽ നിന്നുമൊക്കെ നമ്മുടെ അഭിമാനമായി വളർന്നു വന്ന ഒരുപാട് വിദ്യാർത്ഥി സമൂഹം, അവരാണ് ഇവിടെ ഒരുപാട് അധാർമിക പ്രവണതകൾക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് വന്നത് എങ്കിൽ ഇന്നത്തെ യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണ്? ഒരു പറ്റം യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് വളരെ ആശങ്കയോടുകൂടെ, വളരെ ഉത്കണ്ഠയോടുകൂടെ നമ്മൾ നോക്കിക്കാണേണ്ട സമയമാണ്. ഞാൻ ഈ പറയുന്നത് പ്രിയമുള്ളവരെ, സ്വന്തം ആരെന്ന് അറിയാത്ത, സ്വന്തം ഉമ്മയുടെ ഉപ്പയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാത്ത തലമുറയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഒരു 10-18 വയസ്സ് പ്രായമാകുമ്പോ നമ്മുടെ പെൺകുട്ടി ചിന്തിക്കുകയാണ്, നമ്മുടെ ആൺകുട്ടി ചിന്തിക്കുകയാണ്. എന്താണ് അവൻ ചിന്തിക്കുന്നത്? എനിക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനും എനിക്ക് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനമാക്കാനുള്ള പ്രായമായിരിക്കുന്നു. ഇനി എന്റെ ഉപ്പയ്ക്ക് എന്റെ ജീവിതത്തിൽ യാതൊരു റോളുമില്ല, എന്റെ ഉമ്മയുടെ അഭിപ്രായങ്ങൾക്ക് വിലയില്ല, ഇനി എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഞാൻ പ്രാപ്തനായിട്ടുണ്ട്, എന്റെ ഇഷ്ടങ്ങളിൽ എന്റെ ചോയ്സുകളിൽ ഇനി ആരും ഇടപെടേണ്ടതില്ല എന്ന് ഒരു 18 വയസ്സ് പ്രായപൂർത്തിയാകുന്ന ഒരു പൗരൻ, നമ്മുടെ പ്രിയപ്പെട്ട മകൻ മകൾ ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, ലിബറലിസത്തിന്റെയും യുക്തിവാദത്തിന്റെയും ശക്തമായ വേരോട്ടം നമ്മുടെ നാടുകളിൽ നടന്നപ്പോഴാണ് ഇത്തരം ചിന്താഗതികൾക്ക് നമ്മുടെ മക്കൾ അടിമകളാകേണ്ടി വന്നത്. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഉമ്മയ്ക്ക് പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളൊന്നുമില്ല, ഉപ്പയ്ക്ക് പ്രത്യേകിച്ച് ആദരവുകളൊന്നുമില്ല. കുട്ടിയെ വളർത്തി വലുതാക്കുക എന്നുള്ളത്, മകനെ പ്രസവിക്കുക എന്നുള്ളത്, അതൊക്കെ ഉമ്മയുടെ ഡ്യൂട്ടിയാണ്, ഉപ്പയുടെ ഉത്തരവാദിത്വങ്ങളാണ് അവരെ വളർത്തൽ. ഇങ്ങനെ തുടങ്ങി പ്രിയമുള്ളവരെ, മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് അതേ പലരും പല ദിശയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെയാണ് ഈ നിരത്തി വെച്ചത്. ഞാൻ ഈ പറഞ്ഞത് മുഴുവനും ഇനി ഒരുപാട് പറയാൻ ബാക്കി വെച്ചതും എല്ലാം പ്രിയമുള്ളവരെ പ്രശ്നങ്ങളാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്താണ് ഇതിനുള്ള പോംവഴി? എന്താണ് ഇതിനുള്ള പരിഹാരം? ഇതെല്ലാം ശരിയാക്കി എടുക്കുന്നതിനുള്ള മാർഗം എന്താണ്? പരിശുദ്ധ ഇസ്ലാം, ഇസ്ലാം സുന്ദരമായ ആശയമാണ്. ആദിമ മനുഷ്യൻ, ആദ്യ പ്രവാചകനായ ആദം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ എന്തുകൊണ്ടാണ് ആദ്യ മനുഷ്യനെ അള്ളാഹു പ്രവാചകനാക്കാൻ തീരുമാനിച്ചത്? പ്രിയമുള്ളവരെ, അള്ളാഹു ആ ആദം നബിയെ പ്രവാചകനാക്കുന്നതിലൂടെ പ്രഖ്യാപിക്കുന്നത് അതേ ഒരു കൃത്യമായ ചിട്ടവട്ടമില്ലാതെ, കൃത്യമായ ഒരു രൂപരേഖയില്ലാതെ, കൃത്യമായ ഒരു മാർഗനിർദ്ദേശമില്ലാതെ ഒരാൾക്കും ജീവിതത്തിൽ വിജയം നേടാൻ കഴിയില്ല, ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യ ബോധം പ്രിയമുള്ളവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആദിമ മനുഷ്യനെ തന്നെ അള്ളാഹു പ്രവാചകനാക്കി നിയോഗിച്ചത്. നിങ്ങൾ നോക്ക്, ഇന്ന് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ചാനലുകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്താണ്? സ്ത്രീകളുടെ വസ്ത്രധാരണം. എത്രമാത്രം സ്ത്രീ വസ്ത്രം ധരിക്കണം? ചിലര് പറയുന്നു വസ്ത്രം എത്ര ധരിച്ചാലും തരക്കേടില്ല, അത് സ്ത്രീയുടെ ഇഷ്ടമാണ്. അപ്പുറത്ത് വേറെ ചിലര് പറയുന്നു അത് പറ്റില്ല, ഇവിടെ മറ്റുള്ളവർക്ക് റോഡിലൂടെ നടക്കേണ്ടതുണ്ട്, വസ്ത്രം മാന്യമായ വസ്ത്രമായിരിക്കണം. അപ്പൊ വേറെ ചിലര് ചോദിക്കുന്നത് ആ മാന്യമായ വസ്ത്രത്തിന്റെ പരിധി എത്രയാണ്, ആ അളവുകോൽ എത്രയാണ് എന്നാണ്. പ്രിയമുള്ളവരെ, ഒരാൾക്കും ഉത്തരം പറയാൻ കഴിയുന്നില്ല. പരിശുദ്ധ ഇസ്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ അവൻ മരിക്കുന്നത് വരെ ഓരോ വിഷയങ്ങളും കൃത്യമായി പ്രതിപാദിച്ച പ്രത്യയശാസ്ത്രമാണ് പരിശുദ്ധ ഇസ്ലാം. മാറ് മറയ്ക്കാൻ വേണ്ടി അവകാശത്തിന് വേണ്ടി സമരം നടത്തിയ കേരളത്തിലെ ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞത് കൃത്യമായ നിയമമാണ്. ഇന്ന് മാറ് തുറക്കാൻ വേണ്ടി ചില ആളുകൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇസ്ലാമിന്റെ നിയമസംഹിത വളരെ വ്യക്തമായി ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇത്ര വലിയ യാഥാസ്ഥിതികരെന്ന് പലരും നമ്മെ മുദ്രകുത്തുമ്പോഴും പലരും നമ്മെ കളിയാക്കുമ്പോഴും നമ്മൾ അഭിമാനത്തോടെയാണ് അത് ഏറ്റെടുക്കുന്നത്. മഹാനായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പകർന്നു തന്ന ആശയങ്ങൾ അതിലൊരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഇന്നും നമ്മൾ അതുപോലെ പിന്തുടരുന്നു. അതുകൊണ്ട് നമ്മളെ യാഥാസ്ഥികരെന്ന് ആര് വിളിച്ചാലും അതിൽ നമുക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് സാന്ദർഭികമായി നമ്മൾ ഓർക്കുകയാണ്. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ഈ രൂപത്തിലുള്ള നമ്മുടെ യുവതലമുറ ആശയക്കുഴപ്പത്തിലാണ്. എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങേണ്ടത്? എന്താണ് ഇവിടെ ചെയ്യേണ്ട ശൈലി? ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത്? എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്? ഇത് പ്രിയമുള്ളവരെ എല്ലാവർക്കുമുള്ള ആശങ്കയാണ്. അതിനുള്ള പരിഹാരമാണ് മതമെന്ന് പറയുന്നത്. ആ മതങ്ങളിൽ ഏറ്റവും സമ്പുഷ്ടമായ ഏറ്റവും സുന്ദരമായ ആശയ സംഹിത സമർപ്പിച്ച ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ ആ പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമല്ല. ഒരിക്കലും പരിശുദ്ധ ഇസ്ലാം വെറുപ്പ് നടത്തുന്ന മതമല്ല. നിങ്ങൾ ആലോചിക്കണം, പരിശുദ്ധ ഇസ്ലാമിനെ പോലെ സമാധാനം ഉദ്ഘോഷിച്ച ഒരു മതം വേറെ നമുക്ക് കാണാൻ കഴിയില്ല.